ഞാൻ നിങ്ങളെ ടിവിയിൽ കണ്ടു, സുരക്ഷിതയായിരിക്കൂ ഡോക്ടർ. എലിസബത്തിന് ആശ്വാസവാക്കുകളുമായി ബാല. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദിലെ വിമാനാപകടത്തിന് പിന്നാലെ താൻ സുരക്ഷിതയാണെന്ന എലിസബത്ത് ഉദയന്റെ വാക്കുകൾ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ എലിസബത്തിന്റെ മുൻ പങ്കാളി നടൻ ബാലയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ബാല അപകടത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അഹമ്മദാബാദിലുണ്ടായ വലിയ നഷ്ടത്തിൽ ഞാൻ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ദൈവം നമ്മളോട് കൂടെ ഉണ്ടാകട്ടെ. നിങ്ങളെ ടിവിയിൽ കണ്ടു, സുരക്ഷിതയായിരിക്കൂ ഡോക്ടർ. എന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ, ബാല കോകില എന്നാണ് ബാല കുറിച്ചിരിക്കുന്നത്. ബാലയുടെ പോസ്റ്റിന് കമന്റുമായി നിരവധി പേർ എത്തുകയും ചെയ്തിട്ടുണ്ട്. എലിസബത്തിന്റെ പേര് പരാമർശിക്കാതെയാണ് കുറിപ്പ്. ഡോക്ടർ എന്ന് ബാല കുറിപ്പിൽ അഭിസംബോധന ചെയ്യുന്നത് എലിസബത്തിനെയാണെന്ന് ചൂണ്ടിക്കാട്ടി ആരാധകരും എത്തി. അഹമ്മദാബാദിലാണ് എലിസബത്ത് PG ചെയ്യുന്നത്. എലിസബത്ത് ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ ഇന്റേൺ ഡോക്ടർമാർ താമസിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് വിമാനം പതിച്ചത്. ഈ സാഹചര്യത്തിൽ തന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ചോദിച്ചെത്തുന്നവർക്ക് എലിസബത്ത് നേരത്തെ മറുപടി നൽകിയിരുന്നു. ഇന്റർ ട്രാൻസ്മിഷൻ വകുപ്പിലാണ് എലിസബത്ത് ജോലി ചെയ്യുന്നത്. 50 വിദ്യാർത്ഥികളോളം മരിച്ചിട്ടുണ്ട്. പൂർണ്ണമായി കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹങ്ങളിൽ ഏറിയ പങ്കുമുള്ളത്. കോളേജിൽ നിന്ന് കാണാതായ ആളുകളുടെ വിവരങ്ങൾ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ, എന്റെ സഹപ്രവർത്തകർ, MBBS വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ മരണപ്പെട്ടു. ഒരുപാട് പേർ പരിക്കുകളോടെ ചികിത്സയിലാണ്. ചികിത്സയിലുള്ള എല്ലാ ആളുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് എലിസബത്ത് പ്രതികരിച്ചിരുന്നു. അപകടത്തിൽ നിരവധി പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ടെന്ന് എലിസബത്ത് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാല പ്രതികരണവുമായി എത്തിയത്.